എല്ലാ സത്യങ്ങളും മനസ്സിലാക്കാൻ എളുപ്പമാണ്. പക്ഷെ സത്യം കണ്ടുപിടിക്കണം എന്നു മാത്രം. കണ്ടുപിടിക്കലാണ് പ്രധാനം. ഐസ്ക്രീം കേസുമായി ബന്ധപ്പെട്ട് വിവിധ കോണുകളിൽ നിന്ന് ഇപ്പോൾ ഉയർന്നുവരുന്ന വെളിപ്പെടുത്തലുകൾ, നിലപാടുകൾ, പ്രതികരണങ്ങൾ എല്ലാം കാണുമ്പോൾ സത്യം എവിടെയാണ് എന്ന സംശയം വീണ്ടും ഉണ്ടാവുകയാണ്. പതിനഞ്ചു വർഷങ്ങൾക്കു ശേഷം ഒരു പെൺവാണിഭ കേസ് വീണ്ടും ഉയർന്നു വരുമ്പോൾ ഉണ്ടാകുന്ന കൊടുങ്കാറ്റ്, അതിൽ കാണാതെ പോകുന്ന കാഴ്ചകൾ, അതാണ് കവർ സ്റ്റോറി ഇത്തവണ പറയുന്നത്. എല്ലാ പ്രേക്ഷകർക്കും കവർ സ്റ്റോറിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കോഴിക്കോട്ടെ ബീച്ച് ആശുപത്രിക്കടുത്ത് K R S ice cream parlour നടത്തിയിരുന്ന സ്ത്രീയാണ് ശ്രീദേവി. ഐസ്ക്രീമിനൊപ്പം ശ്രീദേവി പെൺകുട്ടികളെയും വിൽക്കുന്നു എന്ന പരാതി അന്വേഷി എന്ന സംഘടനയാണ് മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാർക്ക് നൽകിയത്. അന്വേഷണം തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ ഉയർന്ന പേരാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടേത്. സാക്ഷികളും ഇരകളുമായ പെൺകുട്ടികൾ ആദ്യഘട്ടത്തിൽ നൽകിയ മൊഴികളിൽ ഈ പേരുണ്ടായിരുന്നു. ഒരു സാക്ഷി മജിസ്ട്രേറ്റിനു മുന്നിൽ നൽകിയ മൊഴി പോലും മാറ്റി. മറ്റുള്ളവർ കൂറുമാറി. സംഭവം കണ്ടെത്താൻ അന്വേഷിക്കൊപ്പം നിന്ന സാമൂഹ്യ പ്രവർത്തകർ വരെ കൂറുമാറി നിശബ്ദരായി. പ്രധാന സാക്ഷി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയായിരുന്നു. അവരുടെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ കൃത്രിമം. മനോരോഗി എന്ന് ചിത്രീകരിക്കാൻ തെളിവുകൾ, ഇടപെടലുകൾ, സമ്മർദ്ദങ്ങൾ. എട്ടു വർഷത്തിനുശേഷം വിചാരണ വന്നപ്പോൾ സാമ്പത്തികമായി മെച്ചപ്പെട്ടിരുന്ന മുഖ്യസാക്ഷികളും കൂറുമാറി. ചിലർ വിദേശത്തായി. ആദ്യം മുതൽ ആരോപണ വിധേയനായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി ഒരു ഘട്ടത്തിലും പ്രതിയായില്ല. രക്ഷിക്കണം എന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ദീനരോദനം ഇ കെ നായനാർ അംഗീകരിച്ചു എന്നും സി പി എം സെക്രട്ടേറിയറ്റിന്റെ അനുവാദത്തോടെ അന്നത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി കേസൊതുക്കാൻ കൂട്ടുനിന്നു എന്നും എഴുതപ്പെടാത്ത കഥകളിൽ പറയുന്നു. പെൺവാണിഭവും ലൈംഗിക തൊഴിലും തമ്മിലുള്ള വ്യത്യാസം വരെ ചർച്ചയായി. പലതവണ മൊഴിമാറ്റി പണം വാങ്ങി സ്വജീവിതം സുരക്ഷിതമാക്കിയ പെൺകുട്ടികൾക്ക് കുറ്റാരോപിതർ ശിക്ഷിക്കപ്പെടണം എന്ന ആഗ്രഹം പോലും ഇല്ലാതായ പെൺവാണിഭ കേസാണ് ഇത്. നിസ്സഹായരായ അന്വേഷിയും കുറെ സ്ത്രീ സംഘടനാ പ്രവർത്തകരും നേടിയത് ഒന്നേയൊന്ന്: ആരൊക്കെ എവിടെയൊക്കെ നിൽക്കുന്നു എന്ന് കേരള സമൂഹത്തെ ബോധ്യപ്പെടുത്തി. പ്രതിയല്ല എന്നു പറഞ്ഞാലും കേസൊതുക്കിയില്ല എന്നു പറഞ്ഞാലും ജനം ചിരിച്ചു തള്ളുന്ന സ്ഥിതി. ഇതാണ് ഐസ്ക്രീം പാർലർ കേസ്. ഇതിന്റെ ഉള്ളറ കഥകളാണ് ഇതിൽ കഥാപാത്രമായിരുന്ന കെ എ റൌഫ് പുറത്തു പറഞ്ഞത്. ഉറ്റ ബന്ധുവായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി എങ്ങനെ രക്ഷപ്പെട്ടു എന്നാണ് റൌഫ് പറയുന്നത്. സ്വന്തം പേരിൽ രാജ്യദ്രോഹ കുറ്റമടക്കം ഇരുപതോളം കേസുകളുള്ള റൌഫുമായി എല്ലാ ബന്ധവും ഒഴിവാക്കിയതിന്റെ പകയാണ് ഇപ്പോൾ കാണുന്നത് എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി.
ഈ അടുത്ത സമയത്ത് പിന്നെ മലപ്പുറത്ത് ഒരു പിന്നെ സംഭവം ഉണ്ടായി. ഒരു പിന്നെ ആളിങ്ങനെ ഒരു വ്യാജ സി ഡി ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട് എന്ന റിപ്പോർട്ട് കിട്ടി.
അപ്പോൾ അത് സംബന്ധിച്ച് പോലീസ് അന്വേഷിച്ചപ്പോൾ അതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്നത് റൗഫാണ് എന്ന് മനസ്സിലായി. എൻ്റെ തന്നെ ബന്ധു. എൻ്റെ സംശയം, എനിക്കെതിരെ വ്യാജ സി ഡി ഉണ്ടാക്കാൻ നോക്കുക, എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുക, അതുപയോഗിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുക എന്നുള്ള പണി ഇദ്ദേഹം നേരത്തെ ധാരാളമായി നടത്തിക്കൊണ്ടിരുന്നതാണ്. നമുക്കൊക്കെ അറിയാവുന്ന സംഗതിയാണ്. ഒരു കേസ് വന്നപ്പോൾ പറയുകയും തിരിച്ചു പറയുകയും അതൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഒരു വേലയായിരുന്നു. അന്നത്തെ അതൊക്കെ കുത്തിപ്പൊക്കി അങ്ങനെ വ്യാജ സീഡി ഉണ്ടാക്കി. എന്നിട്ട് വീണ്ടും യു ഡി എഫോ മറ്റോ അധികാരത്തിൽ വന്നാൽ അടുത്തുകൂടണം, എന്നിട്ട് കാര്യങ്ങൾ നടത്തണം, കാശ് സമ്പാദിക്കണം. അതുപോലെ തന്നെ സ്വന്തം ഇതുമാതിരിയുള്ള കുറേ കേസുകളുണ്ട്. വീണ്ടും ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണെന്നാണ് എൻ്റെ സംശയം.
ഇപ്പോഴത്തെ വെളിപ്പെടുത്തലുകൾ പുറത്തുവന്നത് യാദൃച്ഛികമല്ല. ഒരു വർഷം മുമ്പ് തന്നെ കുഞ്ഞാലിക്കുട്ടിക്കെതിരായ രേഖകൾ മുനീർ ചെയർമാനായ ചാനലിന് കൈമാറിയിരുന്നു എന്ന് റൌഫ് പറയുന്നു. എറണാകുളത്തെ ഒരു ഹോട്ടലുടമയും റൌഫും വി എസിന്റെ ഉറ്റ ബന്ധുവും ചേർന്ന് നടത്തിയ ആലോചനയ്ക്ക് മുനീറിന്റെ ആശീർവാദവും ഉണ്ടായിരുന്നു എന്ന് ലീഗ് വൃത്തങ്ങൾ. ഉത്തമ മാധ്യമ പ്രവർത്തനം എന്ന ലേബലിൽ രാഷ്ട്രീയ ശത്രുവിനെ ഒതുക്കലാണ് മുനീറിന്റെ ലക്ഷ്യം. വി എസിന് പ്രതിച്ഛായ നന്നാക്കലിനൊപ്പം പിണറായിക്കിട്ടൊരു തട്ടും, റൌഫിന് പ്രതികാരം വീട്ടൽ. പലരുടെയും ലക്ഷ്യങ്ങൾ ഒത്തുചേർന്നു എന്ന് വേണം കരുതാൻ. ഐസ്ക്രീം കേസിൽ കുഞ്ഞാലിക്കുട്ടിയുടെ ഇടപെടലുകളുടെ വിശദാംശങ്ങൾ കെ എ റൌഫ് കൈമാറിയത് ലീഗ് നേതാവ് എം കെ മുനീർ ചെയർമാനായ ചാനലിന്. അതുവെച്ച് അന്വേഷിച്ചവർ കുറെ പേരെ കണ്ട് സംസാരിച്ച് തെളിവെടുത്തു റൌഫിന്റെ സഹായത്തോടെ.
ചെയർമാൻ എന്ന് പറയുന്നത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ ചെയർമാനാണ്. അതായത് നിക്ഷേപകരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ്. അത് നിക്ഷേപകരുടെ ബോർഡാണ്. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു ആലങ്കാരിക പദവിയിലിരിക്കുന്ന ചെയർമാൻ മാത്രമാണ് ഞാൻ. എഡിറ്റോറിയൽ ബോർഡ് എന്നുള്ളത് തികച്ചും സ്വതന്ത്രമായിട്ട് ഒരു ബോർഡാണ്. അത് എഡിറ്റേഴ്സും റിപ്പോർട്ടേഴ്സും ഒക്കെ അടങ്ങുന്ന ഒരു സംഘം ആളുകളാണ് എഡിറ്റോറിയൽ ബോർഡിനെ നയിക്കുന്നത്. എഡിറ്റോറിയൽ ബോർഡിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ ഒരു കാരണവശാലും ചെയർമാൻ അറിഞ്ഞുകൊള്ളണം എന്നില്ല. അതുകൊണ്ട് ഞാൻ വളരെ സത്യസന്ധമായി പറയാൻ ആഗ്രഹിക്കുന്നു, ആർക്കെങ്കിലും അതിൻ്റെ സംശയത്തിൻ്റെ നേരിയ നൂലെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ അവസാന ഘട്ടങ്ങളിൽ ഇപ്പോൾ ഈ പറഞ്ഞ മൂന്നോ നാലോ ദിവസത്തിൽ അല്ലാതെ നാല് മാസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള എഡിറ്റോറിയൽ ബോർഡിൻ്റെ അല്ലെങ്കിൽ റിപ്പോർട്ടേഴ്സിൻ്റെ അന്വേഷണത്തെക്കുറിച്ച് സത്യമായും ഞാൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
ചാനലിന്റെ ചെയർമാൻ അതിൽ വരുന്ന എല്ലാ വാർത്തകളും അറിയണമെന്നില്ല, ന്യായം. പക്ഷേ ചെയർമാന്റെ രാഷ്ട്രീയ ജീവിതത്തിനു തന്നെ ഭീഷണിയാകുന്ന വാർത്തകൾ ചെയർമാൻ അറിയാതെ ചാനൽ കൊടുത്തോ? എങ്കിൽ ചെയർമാന്റെ കഴിവുകേട്, സ്വന്തം ജീവനക്കാരുടെ ചതി തിരിച്ചറിയാനാവാത്ത കഴിവുകേട്.
ഇപ്പോൾ ഈ പറഞ്ഞ അതിൻ്റെ അകത്തെ കണ്ടൻറ്റിനോട് മുഴുവൻ ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ യോജിക്കുന്നില്ല. അതിൻ്റെ ഇപ്പോൾ പാർട്ടി ആ ഒരു വിഷയത്തിൽ എന്ത് നിലപാടാണ് എടുക്കുന്നത്, ആ വാർ വാർത്ത വന്നതിനെക്കുറിച്ച്, ഈ വന്നിട്ടുള്ള വാർത്തകൾ വന്നതിനെക്കുറിച്ച് എന്ത് നിലപാടാണ് എടുക്കുന്നത്, അതിൻ്റെ കൂടെയാണ് ഞാൻ നിൽക്കുള്ളൂ.
മാധ്യമ സ്വാതന്ത്ര്യം അനുവദിക്കുന്ന മാനേജ്മെന്റ് നയം സ്വാഗതാർഹം. പക്ഷേ ചാനലിന്റെ തലപ്പത്തിരുന്ന് അതിന്റെ വാർത്തകൾ തള്ളിപ്പറയുന്നതിൽ എന്ത് ധാർമ്മികത? സ്വയം വിശ്വസിക്കാത്ത വാർത്തകൾ പ്രേക്ഷകരെ വിശ്വസിപ്പിക്കുന്നതാണോ എം കെ മുനീറിന്റെ മാധ്യമധർമ്മം? ഒരേ സമയം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെയും രാഷ്ട്രീയ നേതാവിന്റെയും റോളിൽ നിൽക്കണം, ഒപ്പം രാഷ്ട്രീയ വൈരികളെ വകവരുത്തണം. എം കെ മുനീറിന്റെ ബഹുമുഖമായ ലക്ഷ്യങ്ങൾ സ്വന്തം പാർട്ടിയെയും മുന്നണിയെയും ചാനലിനെയും മാത്രമല്ല സ്വന്തം വ്യക്തിത്വത്തെ തന്നെ പരിഹാസ്യമാക്കിയിരിക്കുന്നു. പല വള്ളത്തിൽ ഒരേ സമയം കാലുകുത്തി എല്ലാം ഉറപ്പിക്കാൻ ശ്രമിച്ചാൽ ഇതാണ് ഫലം എന്നതിന്റെ തെളിവ്.